കണ്ണൂരിന് ഇനി ദസറയുടെ നാളുകൾ. ദസറ പ്രചരണ പരിപാടിയുടെ ഭാഗമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് ആഹാ അർമാദം സംഘടിപ്പിച്ചു. പയ്യാമ്പലം ബീച്ചിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി മുഖ്യാതിഥിയായി.
കണ്ണൂരിനെ നിറങ്ങളുടെയും കാഴ്ചകളുടെയും സംഗീതത്തിന്റെയും വിരുന്നൊരുക്കിക്കൊണ്ട് മറ്റൊരു ദസറ കാലം കൂടി കടന്നു വരികയാണ്. അതിനു മുന്നോടിയായാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് ആഹാ അർമാദം പരിപാടി സംഘടിപ്പിച്ചത്. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കാലത്ത് കണ്ണൂരിലെ ജനത പ്രൗഢിയോടെ നെഞ്ചിലേറ്റിയിരുന്ന രണ്ടാം ദസറ എന്നറിയപ്പെട്ട നവരാത്രി ആഘോഷത്തിന് ഒക്ടോബർ നാലിനാണ് തുടക്കമാകുന്നത്. പന്ത്രണ്ടാം തീയതി വരെ നീളുന്നതാണ് ഒൻപത് ദിവസത്തെ വിവിധ സംഗീത കലാപരിപാടികൾ.
സോഷ്യൽ മീഡിയ ഒരു വാർത്തകൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അതിൻ്റെ സ്പീഡ് നിമിഷങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾ കാണുന്ന രീതിയിൽ അത്രമാത്രം പ്രാധാന്യവും വേഗതയുമുള്ള ഒരു പ്രചരണ സംവിധാനം എന്ന രീതിയിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് കണ്ണൂർ കോർപ്പറേഷൻ്റെ കണ്ണൂർ ദസറയുടെ ആദ്യത്തെ പരിപാടി തന്നെ ഈ രീതിയിൽ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അതിന്.
ദസറൻ്റെ ഒരു പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ മൈസൂർ പോയപ്പോഴും ദസറയ്ക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഈ വർഷം കണ്ണൂർ നടക്കുന്ന ഒക്ടോബർ നാല് തൊട്ട് പന്ത്രണ്ടാം തീയതി വരെയാണ്. പക്ഷേ അത് നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ദസറയ്ക്ക് പങ്കെടുക്കും.
ഒരു പരിപാടിയാണ് ഇവിടെ ആഹാ അർമാദം എന്ന പേരിൽ സോഷ്യൽ മീഡിയ കമ്മിറ്റി ആസൂത്രണം ചെയ്തത്.
പ്രകൃതി പരിസ്ഥിതി സംരക്ഷണം എന്നതാണ് ഈ വർഷത്തെ ദസറയുടെ പ്രമേയ വിഷയം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് പയ്യാമ്പലം ബീച്ചിൽ എത്തിയവർക്ക് കൗതുകവും ആവേശവും സമ്മാനിക്കുന്നതായി മാറി. ബ്ലോഗർമാർക്ക് ഉപഹാരവും നൽകി. ചടങ്ങിൽ മുൻ mayor T O Mohanan, M P Rajesh, V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ P V Jayasuryan, Abdul Razak, Mini Anilkumar, C Sunisha, Sreeja Aramban, N Usha, assistant coordinator K C Rajan master, social media committee chairman advocate Abdul Razak, convener Anas K N എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കലാകായിക മത്സരങ്ങളും നടന്നു. Prime twenty one Kannur.